യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഒൻപതാം വാക്യം. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി യേശു പിതാവാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ ഭാഗം. അതിനർത്ഥം മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കുകയില്ല എന്നല്ല. ചില കാര്യങ്ങൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാനാകൂ. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ തൻ്റെ അടുക്കൽ വന്ന അനേകരെ അവിടുന്ന് സൗഖ്യമാക്കിയിട്ടുണ്ട്. ഒന്നുകിൽ അവരുടെ വിശ്വാസം അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നവരുടെ വിശ്വാസമൊക്കെ ആ സന്ദർഭങ്ങളിൽ യേശു ആവശ്യപ്പെടുന്നത് കാണാം. വിശ്വസിക്കാത്തവരെ അവിടുന്ന് ശാസിക്കുകയും അവരുടെ ഇടയിൽ കുറച്ച് വീര്യപ്രവർത്തികൾ മാത്രം ചെയ്തു എന്നും സുവിശേഷങ്ങളിൽ കാണാം. വിശ്വസിക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ചില പരിമിതികളുണ്ട്. ചിലർ അത്ഭുതം നടന്നാൽ വിശ്വസിക്കാമെന്ന് പറയുന്നവരാണ്. എന്നാൽ രോഗം ഭേദമായാൽ മരുന്ന് കഴിക്കാമെന്ന് പറയുന്നത് പോലുള്ള യുക്തിയാണ് അതിലുള്ളത്. ചിലർക്കുണ്ടാകുന്ന സൗഖ്യം, ചിലരിൽ ദൈവം ചെയ്യുന്ന വീര്യപ്രവർത്തികൾ, അത് കാണുന്നവരിൽ വിശ്വാസം ഉണ്ടാക്കാൻ ഇടയുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ യേശുവിൻ്റെ കാലത്തും വലിയ അത്ഭുതങ്ങൾ കണ്ടിട്ടും വിശ്വാസമില്ലാത്തവർ ഉണ്ടായിരുന്നു എന്ന് കാണാം. വിശ്വസിക്കാൻ പോലും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണെന്ന് ചിന്തിക്കാൻ ഇതിനാൽ വകയുണ്ട്. യേശുക്രിസ്തുവിലൂടെയുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങളും അനുഭവിക്കാൻ നാം ഹൃദയപൂർവ്വം പൂർണ്ണമായി വിശ്വസിക്കണം. വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അതിനായി കൃപ നൽകാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മടിക്കരുത്. അനേക പരിമിതികൾ നമുക്കുള്ളതിനാൽ വിശ്വാസത്തിന് തടസ്സം നിൽക്കുന്ന പല കാര്യങ്ങളെയും അതിജീവിക്കേണ്ടി വരും. പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നതിനാൽ ഈ ബലഹീനതയെയും ജയിക്കാൻ അവിടുന്ന് തുണ നിൽക്കും. വിശ്വസിക്കുന്ന നാം ക്രിസ്തുവിനും ദൈവത്തിനുമുള്ളവരാണെന്നത് യേശു നമുക്ക് ഇവിടെ നൽകിയിരിക്കുന്ന ഉറപ്പാണ്. കർത്താവിൻ്റെ ഈ വാക്കുകൾ തന്നെ നമ്മെ കൂടുതൽ ധൈര്യമുള്ളവരും ശക്തരുമാക്കി തീർക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.